Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനീഷിൻ്റെ മുരടത്തരമൊക്കെ അങ്ങോട്ട് മാറി. അനീഷ് ഒന്ന് പോളിഷ്ഡായിട്ടുണ്ട്. അനീഷ് ചിരിക്കാൻ തുടങ്ങി, അനീഷ് തമാശ പറയാൻ തുടങ്ങി. അങ്ങനെ അനീഷ് മറ്റുള്ളവരുടെ തമാശകൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ തുടങ്ങി. ഇതൊക്കെ നല്ലൊരു മാറ്റമാണ് അനീഷിൽ കാണുന്നത്. അനീഷ് ഇങ്ങനെ സ്റ്റക്കായൊരു പാവ കണക്കെ റിപ്പീറ്റഡ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ആളായിരുന്നു, യന്ത്രം പോലെ ഉണ്ടായിരുന്ന ആളായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നത് അനുമോളാണോ അതിന് കാരണം? അനുമോൾ കൊടുക്കുന്ന ആ കെയർ അതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ. എനിവേ, അനീഷിനൊരു ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട്. ആ ചേഞ്ച് അനീഷ് പറയുന്നതുമുണ്ട്. അതായത് ആദിലയും നൂറയും അനുമോളും ഒക്കെ സാരി ഉടുത്ത് വരുമ്പോൾ അനീഷ് അതിനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതിൽ ആരെ നോക്കണമെന്ന് എനിക്കറിയുന്നില്ല എന്നുള്ള മട്ടിൽ. പിന്നെ അനുമോളെയും അനീഷിനെയും കൂടെ അവരെല്ലാവരും കൂടെ കളിയാക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, നിനക്കൊരു 10 വയസ്സ് കുറഞ്ഞതുപോലെ, നിനക്ക് സൗന്ദര്യം കൂടിയതുപോലെയാണ് തോന്നുന്നത്, നിനക്ക് പ്രണയം മനസ്സിൽ വന്നതുകൊണ്ടാണത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ആ ഒരു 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 നല്ല രീതിയിലുള്ള ചേഞ്ച് അനീഷിൻ്റെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് തന്നെയാണ് അത് പോയിട്ടുള്ളത്. അത് ഓവർ ആവാതിരുന്നാൽ, ഈ ഒരു രീതിയിൽ തന്നെ പോവുകയാണെങ്കിൽ അത് നല്ലത് തന്നെയായിരിക്കും. ഇനിയിപ്പോൾ ഇന്നത്തെ വീക്ക് ടാസ്ക് എന്ന് പറയുന്നത് പണപ്പെട്ടി ടാസ്ക് തന്നെയാണ്. അതിൽ ഇന്ന് പണപ്പെരുമഴയാണ്. അവിടുന്ന് ഇവിടുന്നൊക്കെ മഴ പോലെ പണം പെയ്യും. മാക്സിമം പറ്റാവുന്നവരൊക്കെ കളക്ട് ചെയ്യുക, കൂടുതൽ കിട്ടുന്നവർ ഭാഗ്യവാന്മാർ. ശരിക്കും പറഞ്ഞാൽ നെവിന് ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല. ഷാനവാസിനോട് ചെയ്ത ആ ഒരു തെറ്റിന് നെവിന് കിട്ടിയ ശിക്ഷയാണത്, ലാലേട്ടൻ കൊടുത്ത ശിക്ഷയാണ്. അപ്പൊ നെവിൻ ആ ടാസ്കിൽ പങ്കെടുക്കരുത് എന്നുള്ളത് തന്നെയാണ്. അത് biggboss അനൗൺസ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ടാസ്ക് തുടങ്ങി എല്ലാവരും ഓടുന്ന സമയത്ത് നെവിൻ പെറുക്കുന്നുണ്ട്, ഈ ക്യാഷ് പെറുക്കിയെടുക്കാൻ പോകുന്നുണ്ട്. അത് നെവിൻ ചെയ്ത ഏറ്റവും നെറികേടാണ്. ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യരുത് തന്നെയാണ്. പിന്നെയും അതേ സാധനം ചെയ്യുമ്പോൾ നെവിൻ എന്താണ് ചെയ്യേണ്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് നെവിൻ ഉദ്ദേശിക്കുന്നത്? നെവിൻ ആക്ച്വലി ഉദ്ദേശിക്കുന്നത് biggboss എതിർത്തൊന്നും പറഞ്ഞില്ലെങ്കിൽ നെവിൻ്റെ ഗെയിം എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് വ്യക്തമാണ്. biggboss നെവിൻ അതെടുക്കരുത്, അത് അവിടെ ഇടൂ എന്ന് പറഞ്ഞാൽ നെവിൻ്റെ ഗെയിം അവിടെ അവസാനിച്ചു. പക്ഷേ biggboss ഒന്നും തന്നെ മിണ്ടുന്നില്ല. അവസാനം ആദിലയും നൂറയും ഒക്കെ കണ്ടുപിടിക്കുകയാണ് നെവിൻ അത് എടുത്തിട്ടുണ്ട് എന്നുള്ളത്. എന്നിട്ട് പറയുന്നുണ്ട്, നെവിൻ അത് കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ നെവിൻ പറയുന്നത്, ഇത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കും എന്നുള്ള രീതിയിലാണ്. ഞാൻ എടുത്ത സാധനമാണ്, ഇത് എൻ്റെയാണ്, ഞാൻ ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കും എന്ന് പറയുന്നുണ്ട് നെവിൻ. അപ്പോൾ biggboss പറയാൻ, നെവിൻ നിങ്ങളത് ആർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? നെവിന് ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കാം. അപ്പോൾ മിക്കവാറും അത് അക്ബറിനായിരിക്കും കൊടുക്കുന്നത്. അങ്ങനെയാണ് ഗെയിം എങ്കിലും നെവിൻ എല്ലാ പ്രാവശ്യവും ഇതുപോലെ എടുത്തെടുത്ത് അക്ബറിന് കൊടുക്കാം. അക്ബർ എടുക്കുന്നതും അക്ബറിന് കിട്ടും, നെവിൻ എടുക്കുന്നതും അക്ബറിന് കിട്ടും. ഇത് ഫെയർ ആയിട്ടുള്ള ഗെയിമല്ല. അപ്പൊ biggboss ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കണം എന്നുള്ളതാണ്. അതിനങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് തീരുമാനം ഹേ? അത് എനിക്ക് അത്ര വലിയ ഇഷ്ടമായി തോന്നിയില്ല ആ ഗെയിം. അപ്പൊ അതാണ് ഈ ഇന്നത്തെ ടാസ്കിൽ എനിക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത്. biggboss ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് ആദ്യം ഒരു ചങ്കൂറ്റം കാണിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പം ഇന്ന് അനീഷ്, അനുമോള്, നെവിൻ ഇവരൊക്കെ സംസാരിക്കുന്നുണ്ട്. കൂടുതൽ പ്രാവശ്യം ജയിലിൽ നോമിനേഷനിൽ വന്നവർ, അതുപോലെ തന്നെ കുറച്ച് പ്രാവശ്യം നോമിനേഷനിൽ വന്നവർ എന്നുള്ള രീതിയിൽ. അതിൽ അനീഷ് അങ്ങനെ മനസ്സ് തുറക്കാണ്, അനീഷിന്റെ യഥാർത്ഥ മുഖം വ്യക്തമാക്കാണ്. അതായത് ഒരു റിജിഡായ, ആരോടും സംസാരിക്കാത്ത, ആരെയും വീട്ടിൽ കയറ്റില്ല, നാട്ടിൽ പോലും പഞ്ചായത്തിൽ പോലും കൊണ്ടുവരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, ഒരാളോടും ഫ്രണ്ട്ഷിപ്പ് കൂടാൻ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ അനീഷ് ഇന്ന് പറയാണ്, നിങ്ങളെല്ലാവരെയും എനിക്കിഷ്ടമാണ്, എനിക്ക് നിങ്ങളെല്ലാവർക്കും എന്നെയും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ നാട്ടിൽ വരണം, എൻ്റെ വീട്ടിൽ വരണം, എനിക്ക് നിങ്ങളെയൊക്കെ എപ്പോഴും കൂട്ടിച്ചേർത്ത് നിൽക്കാൻ വളരെ ഇഷ്ടമാണെന്നൊക്കെ അനീഷ് പറയുമ്പോൾ അവിടെ നമുക്കൊരു സന്തോഷം ഉണ്ടാവുകയാണ്. അറിയാതെ നമുക്ക് കണ്ണിൽ നിന്നും വെള്ളം വരും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് ഇത്രയും നാൾ അങ്ങനെ ഒരു മനുഷ്യനല്ല. അനീഷിന്റെ ഒരു മുഖം മൂടി വെച്ച് നടക്കുകയായിരുന്നു ഇത്രയും നാള്. ആ മുഖം മൂടി പതുക്കെ മാറ്റി തുടങ്ങുകയാണ് അനീഷ്. കാരണം ഫൈനൽ വീക്കായി, ഇനിയിപ്പോ യഥാർത്ഥ മുഖം വ്യക്തമാക്കാം. ഇത്രയും നാൾ ശരിക്കും പറഞ്ഞ അനീഷ് ഒരു മുഖം മൂടിയിട്ട് തന്നെയാണ് അവിടെ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അനീഷിന്റെ ഒറിജിനൽ ഫേസ് കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതാണ് ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. ഇന്നലെ നടന്ന കാര്യത്തിൽ നമ്മുടെ ഷാനവാസ് വ്യക്തമായിട്ട് അക്ബറിനെയും ആര്യനെയും ഇട്ട് വലിച്ചു കീറിയത് നമ്മൾ കണ്ടു. അക്ബറാണ് ഇതിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. വളച്ചൊടിച്ച് ലാലേട്ടനെ വരെ തെറ്റിദ്ധരിപ്പിക്കാൻ അക്ബറിന് കഴിയുമെന്നും ആര്യൻ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ചുണ്ടനക്കി മാത്രം തെറി വിളിക്കാനും ഡബിൾ മീനിങ് പറയാനും ഒക്കെ ആര്യന് കഴിവുണ്ട് എന്നും എല്ലാ വൃത്തികേടുകളും ചെയ്തതിനു ശേഷം ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് സോറി പറയാനും ആര്യന് മാത്രമേ കഴിയുള്ളൂ എന്നൊക്കെ ഷാനവാസ് ഇന്നലെ തുറന്നടിച്ച് പറയാണ്. നെവിന്റെ കാര്യത്തില് അനുമോളുമായിട്ടുള്ള ഇഷ്യൂ മാത്രമാണ് ഷാനവാസ് അവിടെ ഹൈലൈറ്റ് ചെയ്തത്. ഷാനവാസുമായിട്ടുള്ള ഇഷ്യൂ ഇന്നലെ പറഞ്ഞത് തന്നെയില്ല. അതിനിപ്പോ എന്തിനുള്ള പുറപ്പാടാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിവേ, അനുമോളുമായിട്ടുള്ള ഇഷ്യൂ ആണ് നെവിന്റെ കാര്യത്തില് നോമിനേറ്റ് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോ അങ്ങനെയൊക്കെ ഇപ്രാവശ്യം കളി അങ്ങ് മുറുകയാണ്. ഇപ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ടുള്ളത് 7 പേരാണ്. നൂറ ഒഴികെയുള്ള ബാക്കി എല്ലാവരും തന്നെ നോമിനേഷനിലുണ്ട്. നൂറ ടിക്കറ്റ് ടു ഫിനാലെ കിട്ടിയത് കൊണ്ട് തന്നെ ഫിനാലെ വീക്കിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ നോമിനേഷനിൽ നൂറ ഇല്ല, ബാക്കിയുള്ളവരെല്ലാവരും നോമിനേഷനിലുണ്ട്. ഇനിയിപ്പോ കളി ഒന്ന് കൊഴുക്കും. ഇന്ന് എന്തായിരിക്കും എപ്പിസോഡിൽ കാണുക എന്നറിയാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.